Hello guys, good morning. ഇവിടെ പെരുമഴയാണ് ഗൈസ്. ഇത് കണ്ടോ, ഇത് എൻ്റെ ചേച്ചിയൊക്കെ നാട്ടിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്ന തെരണ്ടി മീനാണ്, ഉണക്കത്തെരണ്ടി. കണ്ട, ഒരുപാട് വർഷമായി ഇത് കഴിച്ചിട്ട്. അപ്പോൾ അവർ കൊണ്ടുവന്നിട്ടുണ്ട്. ഉപ്പല്ലേ അത്, അതുകൊണ്ട് വെള്ളത്തിൽ ഇട്ടിരിക്കുകയാണ്. നമുക്ക് മാങ്ങയും മുരിങ്ങയ്ക്കയും ഒക്കെ ഇട്ടിട്ട് അതിനെ പീര വയ്ക്കാം. അതിന് വേണ്ടിയ സാധനങ്ങളെന്ന് പറയുന്നത് തേങ്ങ വേണം, മാങ്ങ, കൊച്ചുള്ളി, പച്ചമുളക്, കറിവേപ്പിലയൊക്കെ വേണം. അപ്പോൾ ഇത്രയൊക്കെ എടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഞാൻ ഒന്ന് റെഡിയാക്കട്ടെ ഗൈസ്. അതിന് വേണ്ടിയ സാധനങ്ങളൊക്കെ പച്ചമുളക്, ഞാൻ ഇച്ചിരി മുരിങ്ങക്കയും കൂടി ഇടുന്നുണ്ട്. ഇത് മാങ്ങയാണ്, നമ്മുടെ മാവിലയാണ്. പിന്നെ കറിവേപ്പില, ചെറിയ ഉള്ളി അരിഞ്ഞത്, പിന്നെ അരപ്പിന് വേണ്ടിയിട്ടുള്ള തേങ്ങ, ലേശം ലേശം കാശ്മീരി ചില്ലി പൗഡർ, ലേശം മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഇതെല്ലാം കൂടെ ചതച്ചെടുക്കാം. ഇതാ മീൻ പീസാക്കി വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്. ഉപ്പൊക്കെ പോയി കിടക്കുകയാണ്. ചതച്ചെടുത്തിട്ടുണ്ട് ഗൈസ്. നമുക്കിനി മീൻ ഇതെല്ലാം കഴുകിയിട്ടിരിക്കുന്നതാണ്. ഇനി വാരി ചട്ടിയിലോട്ട് ഇട്ട് ഇനി ഇത് ഓരോന്നായിട്ട് നമുക്ക് വാരി മീനിൻ്റെ പുറത്തേക്ക് ഇടാം. ഇനി അരപ്പ് നമുക്കങ്ങോട്ട് ചതച്ച് വെച്ചേക്കുന്ന എല്ലാം കൂടെ അതിനകത്ത് ഇതിനകത്തോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ബാക്കി അരപ്പ് ഇതിനകത്തൊരു എന്ന് വെച്ചാൽ മീൻ വേകണമല്ലോ, അല്പം വെള്ളം കൂടെ, കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാമേ. ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനിയും കറിവേപ്പില കുറച്ചിട്ട് കൊടുക്കാം. കുറച്ച് മീനൊന്ന് ഇതായിട്ട് ഇട്ട് കൊടുക്കാം. ഇനി കൈ കൈ കൊണ്ട് ഇതെല്ലാം ഒന്ന് ഇളക്കി കൂട്ടി കൊടുക്കാം. ഇന്ന് നമുക്ക് അടുപ്പിൽ വയ്ക്കാമേ. അടുപ്പിൽ വെച്ചിട്ടുണ്ട് ഗൈസ്. നമുക്കിത് അടച്ചു കൊടുക്കാം, റെഡി ആവട്ടെ ഗൈസ്. നമുക്കൊന്ന് നോക്കാം. തിളച്ച് വേവുകയാണ്. നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാമേ.
പണ്ട് ഞാൻ നാട്ടിലുണ്ടായിരുന്ന സമയത്ത് പഠിച്ചുകൊണ്ടിരുന്നപ്പോഴേ പൊതിയൊക്കെ കൊണ്ടുപോയിക്കൊണ്ടിരുന്നപ്പം ഇത് ഈ തെരണ്ടി മീൻ പൊരിച്ചതിൻ്റെ ഒരു പീസ് അത് മാത്രം മതിയായിരുന്നു നമുക്ക് എന്തോരം ചോറ് വേണമെങ്കിലും കഴിക്കാൻ പറ്റുമായിരുന്നു കേട്ടോ. എന്നാ ടേസ്റ്റാണെന്നറിയാം. ഇതിപ്പോൾ എൻ്റെ ചേച്ചിയൊക്കെ നാട്ടിൽ നിന്ന് വന്നപ്പോൾ അവർ കൊണ്ടുവന്നതാണ്. വെന്തിട്ടില്ല, വേവട്ടെ, അടച്ചു വെക്കാം. ഗൈസ് വറ്റി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫ്ലെയിം കുറച്ച് കുറച്ച് വയ്ക്കാം, തീ അത്രയും കൂടുതൽ വേണ്ട. ഇനി ഇളക്കി കൊടുക്കാം. ഇനി അടച്ച് വെക്കാമേ. ഇനി ഒരു അഞ്ച് മിനിറ്റൊക്കെ കഴിയുമ്പോഴത്തേനും റെഡിയാവും. നമുക്കൊന്നുകൂടി ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാമേ. ഓ, നല്ല മണമാണ് ഗൈസ്, അതിന് സഹിക്കാൻ പറ്റാത്ത നല്ല മണം ആ തെരണ്ടി മീൻ്റെ. നമുക്ക് ഉപ്പുണ്ടോയെന്ന് നോക്കാം. ഉപ്പുണ്ട്. ആ മാങ്ങയുടെ പുളിയും പച്ചമുളകിൻ്റെ എരിവും, വാവ്, സൂപ്പർ കേട്ടോ. ഒരുപാട് നാൾ കൂടിയാണ് കഴിക്കാൻ പോണത്. എന്തായാലും ഗൈസ് അത് അഞ്ച് മിനിറ്റ് കൊണ്ട് റെഡിയാവും. നമുക്കൊരു ലേശം ഗ്രേവി ഇട്ടിട്ട് ചാറിട്ടിട്ട് നമുക്ക് തീ ഓഫ് ചെയ്യാം. ചേമ്പോ കപ്പയോ പിന്നെ ചക്കപ്പുഴുക്കോ കപ്പ പുഴുക്കോ എന്തിനു വേണമെങ്കിലും അതിൻ്റെ കൂടി കഴിക്കാനായിട്ട് പറ്റും. നല്ല ടേസ്റ്റാണ്. നമുക്കിനി അടച്ച് വെക്കാമേ ഗൈസ്. നമുക്ക് നോക്കാം. ആഹാ, നല്ല പരുവായി കണ്ടേ, സൂപ്പർ. അപ്പോൾ ഇതിനി തീ അങ്ങ് ഓഫ് ചെയ്യാം നമുക്ക്. അപ്പോൾ ചട്ടിക്ക് നല്ല ചൂട് കാണുമല്ലോ, അപ്പോൾ അതിൽ കുറച്ചുകൂടെ ഒന്ന് വറ്റി റെഡിയായിക്കോളും. അപ്പോൾ ഓക്കെ ഗൈസ്, അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഓക്കേ.